നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഓരോ റീഡിങ്സുകളും നൽകുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവുമാണോ നൽകുന്നത്, അതനുസരിച്ച് ഇതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് റെസനേറ്റ് ആകും. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ പോലും അറിയാതെ അത് ഹീലായി പൊക്കോണ്ടേയിരിക്കും നമ്മുടെ റീഡിങ്സുകൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് കേൾ കേൾക്കുന്നതനുസരിച്ച് കേട്ടോ. എന്താണെങ്കിലും ഇത് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ഇൻഫർമേഷൻസും കണക്റ്റ് ചെയ്യാൻ സാധിക്കുകയുമില്ല, നിങ്ങളിലേക്ക് വന്ന് ചേരുകയുമില്ല. നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ഏത് രീതിയിലാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ ഫലം നമ്മളിൽ വന്നു ചേരുക. തീർച്ചയായിട്ടും ബാഡ് കർമ്മ എനർജിക്ക് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന സിറ്റുവേഷൻസിലേക്ക് സ്കിപ്പ് ചെയ്ത് പോവുക. അതുപോലെ തന്നെ വിശ്വാസമുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും പോസിറ്റീവായ മനസ്സോടുകൂടി തന്നെ കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലം നൂറ് ശതമാനം വന്നു ചേരും. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. എപ്പോഴും ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുവാണ് ഇതെന്തിനുള്ളതാണ് എന്തിനുള്ളതാണെന്ന്. ഡെയിലി കേൾക്കുന്നവർക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുമായിരിക്കും. പക്ഷേ എന്നാൽ തന്നെ വരാഹി മന്ത്രമെന്ന് പറയുന്നത് നമ്മളുടെ ലൈഫിലെ ബ്ലാക്ക് മാജിക് പോലുള്ള ബ്ലോക്കേജുകളെയും ലൈഫിലെ തടസ്സങ്ങളെയും ശത്രുദോഷങ്ങളെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുമ്പം തീർച്ചയായിട്ടും നല്ലൊരു മൈൻഡ് നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് പൂർണ്ണതയോടുകൂടി നിങ്ങളുടെ സോള് നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഒക്കെ വളരെയധികം സഹായകരമായിരിക്കും. പോസിറ്റീവാകുന്നൊരു സിറ്റുവേഷൻസിലോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും വരാഹി മന്ത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയായിട്ട് മാത്രം കണ്ടാൽ മതി, ഉപാസനയായിട്ടൊന്നും എടുക്കാൻ പോകരുത്. അത് ഒരു ദേവകളുടെയും ഒരു മന്ത്രങ്ങളും ഉപാസനയായിട്ട് എടുക്കാതെ പ്രാർത്ഥനയായിട്ട് മാത്രം കണ്ടു മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതല്ലെങ്കിൽ അതിൻ്റേതായ നിഷ്ഠയോടുകൂടി മാത്രമേ ഉപാസന ചെയ്യാൻ പാടുള്ളൂ. പ്രാർത്ഥന എന്നത് നമ്മൾക്ക് സാധാരണ ആളുകൾക്ക് സാധാ രീതിയിൽ പച്ചയായ മനുഷ്യർക്കുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ലൗകിക സുഖങ്ങളോടുകൂടി ജീവിച്ചു പോകുന്നവർക്ക് പ്രാർത്ഥന എന്ന എനർജിയെ കണക്റ്റ് ചെയ്യാം. പിന്നെ മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ്, നിങ്ങളിലേക്ക് പണത്തിൻ്റെ ആ ഒരു ഊർജം, ആ ഒരു എനർജി കണക്റ്റ് ചെയ്യുകയും ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾ മാറുകയും പല രീതിയിൽ നിങ്ങൾക്ക് ഫിനാൻസ് വന്നു ചേരും. അത് നിങ്ങൾക്ക് സാധിക്കും നേടിയെടുക്കാൻ. നിങ്ങൾ എത്ര ഉറക്കം തൂങ്ങിയിരുന്നാലും പിന്നെ മണി അഫർമേഷൻസ് മുടങ്ങാതെ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ നാവിൽ അത് ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറും. അതും ഒരു കർമ്മയാണ് കേട്ടോ. ഫിനാൻസ് വന്നാൽ അത് ഉപയോഗമാക്കാൻ പറ്റാതെ പോകുന്നത്, ഫിനാൻസ് വരുന്നത് പോലെ കയ്യിൽ നിന്ന് പോകുന്നത്, ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ സാധിക്കുക, നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാക്കാൻ സാധിക്കണമെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഫിനാൻസും നമ്മളും തമ്മിലുണ്ടാവണം. പണവും നമ്മളും തമ്മിലൊരു ബന്ധം, ആത്മബന്ധമുണ്ടായാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ മണി അഫർമേഷൻസ് നമ്മൾ ചെയ്യുന്നത്. അതും പ്രപഞ്ചത്തെ കണക്റ്റ് ചെയ്തുള്ള ആ ഒരു പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് അബണ്ടൻസ് ആണ്, the empress ആണ്. അതായത് ഒരു മദർ കെയറിങ് ആണ് ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുവോ അതുപോലെ നിങ്ങളെ ഇന്ന് നിങ്ങളുടെ ഡിവൈൻ കണക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ എവിടെയെങ്കിലും ഭയന്ന് പകച്ച് നിൽക്കുന്നുണ്ടെങ്കിലും, കരിയർ പരമാകുന്ന എന്തെങ്കിലും ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് തടസ്സം ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിലൊരു യാത്രാ കാർഡ് കാണുന്നുണ്ട്, എന്തിനോ വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. അത് കരിയർ പരമാകുന്ന പാതയിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന. ഒരു ശക്തമാകുന്ന ഒരു ബ്ലോക്കേജ് ഉണ്ട് അതിനകത്ത് കേട്ടോ. ആ ഒരു ബ്ലോക്കേജിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചം, നിങ്ങളുടെ ഡിവൈൻ മാറ്റി നിങ്ങളെ കെയറിങ് ചെയ്യുന്നത്. ഒരു അബണ്ടൻസ്, സമൃദ്ധി, സക്സസ് ഒക്കെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് കാണുന്ന കുറേ വ്യക്തികളിൽ. അതായത് എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്ലോക്കേജോ ഫൈറ്റിംഗ് എനർജിയോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട് കരിയർ പാത്തിലെങ്കിൽ, ആ ഒരു പാത നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഭയന്ന് നിന്ന, നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് ചിന്തിച്ച ആ ഒരു സാഹചര്യം നിങ്ങൾക്കൊരു അനുഗ്രഹത്തോടു കൂടി, അതായത് ഒരു മദർ കെയറിങ് എനർജിയോട് കൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇന്ന് ഒരു തടസ്സമോ ഒരു കോൺഫ്ലിക്റ്റോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ കൈകടത്തൽ കൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളിൽ ഉൾപ്പെടാത്ത, അതായത് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് എങ്കിൽ, അതല്ലെങ്കിൽ കുടുംബപരമായിട്ടാണെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഫിനാൻഷ്യൽ പരമായിട്ടോ ഫ്യൂച്ചറിലേക്കുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി നേരിടുക. കാരണം അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ മറ്റൊരു സാഹചര്യത്തിൻ്റെ ഫലമായിട്ട് വന്നു ചേരുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി ഏതെങ്കിലും രീതിയിൽ ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങളിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ വന്നാണ് നിൽക്കുന്നതെങ്കിൽ അതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഫലമായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് നിങ്ങൾക്കിടയിലൊരു ബ്ലോക്കിംഗ് എനർജി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് എനർജി നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ചും വരാൻ സാധ്യതയുണ്ട്. കുറേ വ്യക്തികൾ കരിയർ പരമാകുന്ന കാര്യത്തിൽ ഇറങ്ങി തിരിച്ചെടുത്ത് നമുക്ക് ഒരു ഗ്രോത്ത് എനർജി കാണുന്നുണ്ട് കേട്ടോ. അബണ്ടൻസിൻ്റെ ഒരു എനർജി വരുന്നുണ്ട്. ഒരു സക്സസ് നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ, ഒരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയും പോലെ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ഫിനാൻഷ്യൽ പരമായ ഒരു ഓപ്പണിങ് എനർജിയാണ്. അതായത് കരിയർ പരമാകുന്ന ചിലപ്പോൾ സാലറി കൂട്ടി കിട്ടുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഏതാണോ കരിയർ പാത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാതെ ഇന്നൊരു ബെനിഫിറ്റാണ്. അതായത് ഫിനാൻഷ്യൽ പരമാകുന്ന കുറച്ച് കാര്യങ്ങൾ വന്നു ചേരുന്നു. ബിസിനസ് പരമായിട്ടാണെങ്കിലും അതുപോലെ കരിയർ പരമാകുന്ന കാര്യങ്ങൾക്ക് ലോണിനും മറ്റുമൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചിട്ടി പോലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കിട്ടാനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നല്ലൊരു ഗുഡ് ന്യൂസാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഓപ്പണിംഗ് ആവുന്നുണ്ട്. നമ്മുടെ മണി അഫർമേഷൻസ് മുറുകെ പിടിച്ചോളുക. ജീവിതത്തിൽ പണമുണ്ടെങ്കിൽ ബാലൻസ് എല്ലാം വന്നു ചേർന്നോളും എന്ന് മനസ്സിലാക്കുക. ഫിനാൻസ് നല്ല രീതിയിൽ കഠിനാധ്വാനത്തിലൂടെ നമ്മുടെ വിയർപ്പിലൂടെ തന്നെ നേടിയെടുക്കാൻ ശ്രമിക്കണം. ഫിനാൻസ് എന്ന് പറയുന്ന കാര്യം വഞ്ചനയിലൂടെയോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കള്ളത്തരത്തിലൂടെയോ ഒന്നും ഒരിക്കലും സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കരുത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മുടെ അടിവേരറുത്തെടുത്തുകൊണ്ട് പോകുന്ന രീതിയിൽ ഫിനാൻസ് തിരിച്ചിറങ്ങി പോകുമെന്ന് മനസ്സിലാക്കണം. എപ്പോഴും സാമ്പത്തികം, പണം എന്നത് വളരെ സ പൂർണ്ണമായും സത്യസന്ധതയോടു കൂടിയുള്ളത് മാത്രമേ കയ്യിൽ വരാൻ അനുവദിക്കാവുള്ളൂ. കാരണം അത് നിങ്ങൾ നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് വീണ്ടും വീണ്ടും വരും. ഒരു രീതിയിലും നിങ്ങളുടെ കയ്യിലേക്ക് ഒരാളുടെ ഒരു രൂപ പോലും അല്ലാത്ത രീതിയിൽ വന്നാൽ അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ. ഫിനാൻസ് എന്ന് പറയുന്ന ആ ഒരു എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആയതും വളരെ സത്യസന്ധവും പൂർണ്ണതയുമുള്ളതാണ്. മറ്റെല്ലാത്തിനേക്കാൾ കൂടുതൽ പവർ ആ ഒരു കാര്യത്തിനുണ്ട്. അത് ഇറങ്ങിപ്പോയാൽ, നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ, ഇപ്പം ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ പറയും പോലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരിക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. എന്നതുപോലെ തന്നെയാണ് പണം. പണമെന്ന് പറയുന്നത് ആ ഒരു ദേവീഭാവം തന്നെയാണ് കേട്ടോ.
അതുപോലെ ഇന്നത്തെ ദിവസം ഫാമിലി പരമാവുന്നൊരു യാത്ര കാണുന്നുണ്ട്. ചെറിയ രീതിയിൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരു ഇമോഷണൽ പെയിനും ഒരു സ്റ്റക്നെസ് ഒക്കെ കാണുന്നുണ്ട്, ഒരു നിരാശയൊക്കെ കേട്ടോ. ഒരു ചെറിയൊരു നെഗറ്റീവ് ആകുന്ന ചില സാഹചര്യങ്ങളുടെ പുറത്ത് ഫാമിലി പരമായിട്ടൊക്കെ ചെറിയ രീതിയിലൊരു നിരാശ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ കൺട്രോളിങ് പവറോട് കൂടിയും വിൽ പവറോട് കൂടി അതിനെയൊക്കെ നേരിടണം. ജീവിതത്തിൽ പ്രശ്നങ്ങളെ തരണം ചെയ്താൽ മാത്രമാണ് ജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കരിയർ എനർജിയിലാണേലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസിങ് ചെയ്യുന്നത്, ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നത്, അതായത് ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു റിലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് ചേർന്നുള്ള എന്തെങ്കിലും ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ടായിക്കോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ ഇപ്പോൾ ഫോക്കസിങ് ചെയ്യുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇച്ചിരി സ്ട്രഗിളിങ്ങിലൂടെയാണെങ്കിലും സക്സസ്സിൽ എത്തിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഇമോഷൻസൊക്കെ ഇന്ന് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫിനാൻസ് കൈകാര്യം ചെയ്യുന്നതാണ്. ഫിനാൻസ് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആ വരുന്ന ഫിനാൻസിനെ വളരെയധികം മൈൻഡ്, അതായത് നല്ല വിവേകത്തോടു കൂടി കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ ലോസ് എനർജി, നഷ്ടം, അവഗണന വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു കാര്യങ്ങൾ ഹൈഡിങ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പാർട്ട്ണറോട് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുക. അതും നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഹൈഡിങ് എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഹൈഡിങ് എനർജി വന്നാൽ തീർച്ചയായിട്ടും ഒരു ലോസ് എനർജി വരുന്നുണ്ട്. അല്ല എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു രീതിയിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യങ്ങളും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇന്ന് ഓപ്പണായിട്ട് പറയേണ്ട ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പണായിട്ട് പറയുക. ഹൈഡിങ് എനർജി എന്നത് നിങ്ങൾ വിട്ടുകളയുക കേട്ടോ. അത് അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ലവേഴ്സ് എനർജിയാണ് കേട്ടോ. കാലം അനുകൂലമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ പോവുക. ഒരു പൂർണ്ണതയോടുകൂടി പോസിറ്റീവായിട്ട് പാർട്ട്ണർ എനർജിയുമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റുന്ന ദിവസമാണ്. ഫാമിലി ബേസിലാണെങ്കിലും നിങ്ങളുടെ പ്രണയബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു അനുകൂലമാകുന്ന ചില സാഹചര്യങ്ങളെ നേരിടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളുടെയൊക്കെ ലൈഫിൽ ഇന്ന് നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായിട്ട് ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റോ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു തർക്കമോ പ്രശ്നങ്ങളോ നേരിടേണ്ടി വരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടാവുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതായത് ചെറിയൊരു കാർമിക് സിറ്റുവേഷൻസ് ഇന്നത്തെ ദിവസം ലൈഫിൽ വന്നു പോകാൻ പറ്റും. അതായത് നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ, ഏറ്റവും പോസിറ്റീവായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളിൽ ഇന്ന് ചിലപ്പോഴെങ്കിൽ ചെറിയ രീതിയിലൊരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ഒരു എന്താ പറയുക ഒരു ഇരയാക്കപ്പെട്ടോ എന്നുള്ളൊരു തോന്നൽ, ചീറ്റിംഗ് ചെയ്യപ്പെട്ടോ എന്നൊക്കെയുള്ളൊരു ഭയം തോന്നും. അതേസമയം ചില വ്യക്തികളിൽ വളരെയധികം ആഴത്തിൽ ഇന്ന് പാർട്ട്ണർ എനർജിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു തുറന്ന സ്നേഹം, പ്രകടനം എല്ലാം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു കാലചക്രം കറങ്ങി വരുമ്പം ആ ഒരു കയറ്റിറക്കം സംഭവിക്കുന്നത് പോലെ പാർട്ട്ണർ, അതായത് നിങ്ങളുടെ പ്രണയബന്ധത്തിലാണേലും പാർട്ട്ണർ എനർജിയിലാണേലും രണ്ട് രീതിയിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു കുറച്ച് വ്യക്തികളിൽ എന്നാണ് കാണുന്നത്.
അതുപോലെ ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയാണ് കേട്ടോ. അതായത് ഇമോഷണൽ ചീറ്റിംഗ് എനർജിക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളിലേക്കൊരു കോൺസെൻട്രേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളൊരു വാല്യൂ നൽകേണ്ട ദിവസമാണിന്നെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ ചീറ്റിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു പുതിയ തുടക്കം നിങ്ങൾ കുറിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിത്വം മറ്റൊരിടത്തു കൊണ്ടുപോയി അടിയറ വെക്കാത്ത രീതിയിൽ മാത്രം ഇന്ന് എന്ത് കാര്യത്തിലും ഇടപെടാൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ചീറ്റിങ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇത്രയും മതി, ഈ ഒരു സിറ്റുവേഷൻസിലൂടെ പോകണമെന്നോർത്ത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ പൂർണ്ണമായും കരിയർ എനർജിയിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് ആണ് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിലും മറ്റുള്ളവരിലൊന്നും ഇടപെടാൻ പോവാതെ മറ്റുള്ളവരുടെ ഒരു കാര്യത്തിലും തലയിടാത്ത വിധം നിങ്ങൾ നിങ്ങളിൽ തന്നെ പ്രാധാന്യം കൽപ്പിച്ച് നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ഒരു കരിയർ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു കരിയർ എനർജിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും നാളും നിന്നതുപോലല്ല, ചിലപ്പോൾ ചില ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളൊക്കെ നിങ്ങൾക്ക് കരിയർ എനർജിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി ഇട്ട് നിന്നാൽ മതി. കൂടാതെ തന്നെ മറ്റുള്ളവരുടെ ഒന്നും ഒരു കാര്യങ്ങളിലും ഇന്നത്തെ ദിവസം ഇടപെടാൻ പോകരുത്. നിങ്ങൾ കരിയർ പാത്തിലുള്ളവർ നിങ്ങൾ നിങ്ങളിൽ പൂർണ്ണതയോടുകൂടി നിൽക്കുക. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ, കരിയർ പരമാകുന്ന ചില കാര്യങ്ങൾ പാസ്റ്റിൽ നിന്നും നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിലേക്ക്, അതായത് ഒരു ഫ്യൂച്ചർ സക്സസ്, ഒരു ഹോപ്പ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോഴെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ചില ജോലികളിൽ നിന്നും വിട്ടുമാറി നിൽക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നും അവിടേക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പോകുന്ന സാഹചര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായ വ്യക്തികൾക്ക് ഇന്നൊരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ ആ ഒരു കാര്യം വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെയും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എല്ലാം നിങ്ങൾക്ക് നന്മയേ വരുവുള്ളൂ. പിന്നെ നെക്സ്റ്റ് നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ വളരെയധികം പൂർണ്ണതയോടുകൂടിയും ഈക്വാലിറ്റിയോടുകൂടിയും, അതായത് കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടി സമഭാവനയോടുകൂടി തന്നെ ചെയ്ത് തീർക്കണം. അതായത് കരിയർ എനർജിയിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇന്നൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ വരുത്തണം, നിങ്ങളിലൊരു മാറ്റം വരുത്തണം. അത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലാണേലും ഇന്നത്തെ ദിവസം ഒരു ചേഞ്ചിങ് വരണം. ചില ട്രോമാറ്റിക് ആകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങളൊന്ന് ഹീലാക്കി കളയണം. അതായത് പാസ്റ്റിൽ ചില പെയിൻ ആകുന്ന കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ മാറുകയാണ്, നിങ്ങളുടെ ജീവിതം മാറുകയാണ്.
ആ ഒരു മാറ്റം നിങ്ങളാണ് ഉണ്ടാക്കേണ്ടത്, നിങ്ങളുടെ ചുറ്റുമുള്ള ആരുമല്ല എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു എന്താ പറയുക, ഒരു തിളക്കമാർന്നൊരു ലൈഫ്, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഒരു ആക്ഷൻ എടുക്കാൻ പാകത്തിനുള്ള ചില സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു യാത്രപരമാകുന്ന കാര്യങ്ങൾ, ഒരു ന്യൂ ഇമോഷണൽ എനർജി, ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, ഒരു പുതിയ പ്രണയം നിങ്ങളെ തേടി വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യണം, നിങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ ബാലൻസോടുകൂടിയും ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കണം. ഒരു ന്യായം നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇന്ന് ഇമോഷണൽ പരമാകുന്ന ഒരു ന്യായം നിങ്ങൾ നടത്താക്കേണ്ടി വരുമെന്ന് തന്നെ കാണുന്നുണ്ട്. അതൊരു വിവാഹം പോലുള്ളൊരു സെലിബ്രേഷൻ എനർജിയിലേക്ക് വരുന്നതാവാം, അതല്ലെങ്കിൽ ഒരു റിലാക്സ് മൈൻഡോടുകൂടി ഒരു ഹാപ്പിനെസ്, മറ്റു ചുറ്റുമുള്ളവരെയെല്ലാം നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, ഒരു ജഡ്ജ്മെൻറ്റ് ഇന്ന് നിങ്ങൾ നടപ്പിലാക്കണമെന്നാണ് കാണുന്നത്. അതായത് ഒരു ഇമോഷണൽ ബാലൻസോട്, അതായത് മെച്യൂരിറ്റിയോട് കൂടി ചില കാര്യങ്ങൾ ഇന്ന് തീർപ്പാക്കണം. അതായത് നിങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും ഏതെങ്കിലും ബന്ധങ്ങളാവാം, ഒരു പ്രണയബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കാനായിട്ടാവാം, നിങ്ങൾ മറ്റാർക്കോ വേണ്ടിയിട്ട് ഇന്നൊരു മധ്യസ്ഥം വഹിക്കേണ്ടി വരുന്നു. അത് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾ നടത്തുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു എന്താ പറയുക, നമുക്ക് എന്നും ഡബിൾ എനർജി കയറി വരുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കരിയർ പാത്തിലും ബിസിനസ് പരമായിട്ടൊക്കെ നിൽക്കുന്നവരും പുതിയ പ്രോജക്റ്റ് എനർജിയിലൊക്കെ കടന്നു പോകുന്ന വ്യക്തികളിലാണ് കേട്ടോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു പ്രോബ്ലംസ്, ഒരു എന്താ പറയുക, ഒരു ബ്ലോക്കേജ്, ഒരു ശത്രുതാ ഭാവം നിൽപ്പുണ്ട് എന്ന് കാണുന്നത്. തീർച്ചയായിട്ടും ആ കാര്യങ്ങളെ നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കുക. അതായത് നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളോ സിറ്റുവേഷൻസുകളോ ഒക്കെ ലൈഫിലേക്ക് വരാൻ ചില അപകടകരമാകുന്ന സാഹചര്യങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ലീഗൽ പരമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചേക്കുന്നവർക്ക് ലീഗലി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേരിടേണ്ടതായിട്ടും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റൊക്കെ ചെയ്യുന്നവരൊക്കെ ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അതായത് എല്ലാ നിയമപരമായിട്ടും ലീഗലി കാര്യങ്ങൾ ചെയ്തു പോകുക കേട്ടോ. എന്ത് കാര്യം ചെയ്താലും അത് മറ്റുള്ളവരെ ഒരു വ്യക്തിയാൽ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ തന്നെ ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ഒരു ഡ്രീം, അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സ്വപ്നം റിയാലിറ്റി ആക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ ഇന്നത്തെ ദിവസം ചില വ്യക്തികളുമായിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജി വരാൻ സാധ്യതയുണ്ട്. ഫൈറ്റിംഗ് എനർജീനെയൊക്കെ ഒഴിവാക്കി വിട്ടേരെ കേട്ടോ. നമ്മുടെ ലൈഫിൽ ഫൈറ്റിംഗ് എനർജി ഒന്നും വേണ്ട.
എല്ലാം ഒരു പുഞ്ചിരിയിൽ, ഒരു ചിരിയിൽ അവസാനിപ്പിച്ച് വിടുക. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ ലൈഫിലേക്ക് വീണ്ടും കണക്റ്റ് ചെയ്യാനുമാണ് ഈ ഒരു ഫൈറ്റിങ്ങിന് കാരണമാകുന്നത്. അതായത് പഴയ എന്തൊക്കെയോ കാര്യങ്ങളെ ചൊല്ലി ഒരു തർക്കമോ എന്തെങ്കിലും പറയേണ്ടി വരുന്നതൊക്കെയാണ് ഈ ഒരു ഫൈറ്റിംഗ് എനർജിക്ക് കാരണമാകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്ത് വിടുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.